രാജഭരണകാലം മുതൽ ചാലക്കുടി പാലസ് റോഡിൽ പ്രവർത്തിക്കുന്ന ചാലക്കുടി ടൗൺ പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കുവാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
ആർ ഡി കളക്ഷനിൽ ഒന്നാം സ്ഥാനവും നിരവധി സ്ഥാപനങ്ങളും പൊതുജനങ്ങളും ആശ്രയിക്കുന്ന പോസ്റ്റ് ഓഫീസുമാണ് ഇത്. സ്വന്തമായുള്ള ഇരുപത് സെന്റ് ഭൂമിയിലെ കെട്ടിടത്തിലാണ് വർഷങ്ങൾക്ക് മുൻപ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ കാലപ്പഴക്കത്തിൽ കെട്ടിടം നശിച്ചതിനെ തുടർന്ന് വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കെട്ടിട നിർമ്മാണത്തിനായി പണം അനുവദിച്ചെങ്കിലും കെട്ടിട നിർമ്മാണം ആരംഭിച്ചില്ല. ചോല ആർട്സ് ഗാലറിയിൽ ചേർന്ന പ്രതിഷേധ യോഗം നഗരസഭാ കൗൺസിലർ ആലീഷ് ഷിബു ഉദ്ഘാടനം ചെയ്തു. Ward councillor V J Joji അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor Deepu Dinesh, Wilson Kallan, K Murari, N Govindankutty, Sasidharan Payyappilly, T Somanath തുടങ്ങിയവർ സംസാരിച്ചു.
ചാലക്കുടിയിലെ ഏറ്റവും പഴക്കമാർന്നത് രാജാക്കന്മാരുടെ കാലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഹോസ്പിറ്റൽ റോഡ്, പാലസ് റോഡിൽ സ്ഥിതി ചെയ്തിരുന്ന ചാലക്കുടി ടൗൺ പോസ്റ്റ് ഓഫീസ് ഇന്ന് ചാലക്കുടി എച്ച് ഒയിലേക്ക് മെർജ് ചെയ്യുന്ന വിവരം ആണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. അപ്പോൾ രാജാക്കന്മാരുടെ കാലത്ത് മുതൽ ഈ നാട്ടിലെ ആളുകൾക്ക് കിട്ടുന്ന പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള ഗുണങ്ങൾ ഒരുപാടാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പണ്ട് കാലം മുതലേ തന്നെ നമുക്കിവിടെ ഇരുപത് സെൻറ്റ് സ്ഥലം ഈ പോസ്റ്റ് ഓഫീസ് പണിയാൻ വേണ്ടിയിട്ട് നമുക്ക് സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥലം നമുക്കുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും കെട്ടിടം വെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പോൾ പറയുന്നത് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഹെഡ് ഓഫീസുമായി ബന്ധപ്പെട്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കെട്ടിടം മാറിപ്പോകണം എന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണ് നമുക്കറിയാൻ സാധിച്ചത്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇന്നിവിടെയുള്ള എല്ലാ ജനപ്രതിനിധികളും ഒപ്പം ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനും ആർ ഡി ഏജൻറ്റുമാരും മറ്റു കുടുംബശ്രീ പ്രവർത്തകരും എല്ലാവരും തന്നെ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇവിടെ ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം പൗരാണികമായിട്ട് ചരിത്രപരമായിട്ട് പ്രാധാന്യമുള്ള ഈ പോസ്റ്റ് ഓഫീസ് ഈ ഇവിടെ തന്നെ നിലനിർത്തണം. അതാണ് ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം. ആ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിവിധ സംഘടനകൾ വഴി മേലധികാരികളെ അറിയിക്കുന്നതിന് വേണ്ടി മെമ്മോറാണ്ടം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇവിടെ നിൽക്കുന്നത്. ചാലക്കുടി ടൗൺ പോസ്റ്റ് ഓഫീസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ധാരാളം ബിസിനസ്സുള്ള നല്ല ഒരു പോസ്റ്റ് ഓഫീസാണ്. അപ്പോൾ ആ പോസ്റ്റ് ഓഫീസ് ജനങ്ങൾക്ക് ഇന്ന് പല ബാങ്കിങ് വൽക്കരണത്തിലൂടെ പല മാറ്റങ്ങളും പോസ്റ്റ് ഓഫീസിന് വന്നെങ്കിൽ പക്ഷേ ഇന്ന് നമുക്ക് ഈ നാട്ടിന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ചാലക്കുടി താലൂക്ക് ആശുപത്രിയുടെ തൊട്ട് തൊട്ട് സ്ഥിതി ചെയ്യുന്ന പോസ്റ്റ് ഓഫീസ്, അതുപോലെ തന്നെ ഗായത്രി ആശ്രമം, അതുപോലെ തന്നെ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒക്കെ നിലനിൽക്കുന്നിടത്ത് ഉള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ സ്ഥാപനം ഈ പ്രദേശത്തുകാർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് നിലനിർത്തണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇന്നിവിടെ സംഘടി സംഘടിച്ചിട്ടുള്ളത്.
ഭരണകാലം മുതൽ ചാലക്കുടിയിൽ നിലനിൽക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസാണ് ചാലക്കുടി പാലസ് റോഡിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ്. ആ പോസ്റ്റ് ഓഫീസാണ് ഇവിടുന്ന് നീക്കം ചെയ്യാനുള്ളൊരു ശ്രമമായിട്ട് ഇതിൻ്റെ അധികൃതർ വന്നിരിക്കുന്നത്. പക്ഷേ അതിനെതിരെ ഇന്ന് ഇന്ന് രാവിലെയാണ് നമ്മൾ ഇതിൻ്റെ മീറ്റിങ്ങിനെ കുറിച്ച് ആലോചിച്ചത്. ആ മീറ്റിങ്ങിനെ ഇങ്ങനൊരു പോസ്റ്റ് ഓഫീസ് നീങ്ങാൻ പോകണമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വെറും മണിക്കൂറുകൾക്കകം വാർഡിൽ നിന്നും തൊട്ടടുത്തുള്ള വാർഡുകളിൽ നിന്നായിട്ട് നിരവധി പേരാണ് ഇപ്പോൾ ഇവിടെ പ്രതിഷേധമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം ഇത് ഈ പോസ്റ്റ് ഓഫീസ് കൊണ്ട് നിരവധി പേര് ഇതിൻ്റെ ഗുണം അതിന് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കളക്ഷൻ്റെ കാര്യത്തിൽ, ആർ ഡിയുടെ കളക്ഷൻ്റെ കാര്യത്തിലൊക്കെ ഏറ്റവും നമ്പർ വണ്ണായിട്ട് നിൽക്കുന്ന പോസ്റ്റ് ഓഫീസാണ് ചാലക്കുടിയിലെ ഈ ഈ പോസ്റ്റ് ഓഫീസ്. അപ്പോൾ ഈ പോസ്റ്റ് ഓഫീസ് ഇവിടുന്ന് നീക്കം ചെയ്യാനുള്ള ശക്തമായിട്ടുള്ള എല്ലാവരും എതിർപ്പാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ മീറ്റിങ്ങിലൂടെ കണ്ടത്. യാതൊരു കാരണവശാലും ഈ വാർഡിൽ നിന്ന് അല്ലെങ്കിൽ ഈ പ്രദേശത്ത് നിന്ന് ഈ പ്രദേശത്ത് നിന്ന് മാറ്റാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല. അപ്പോൾ അതിൻ്റെ പ്രതിഷേധ സൂചകമായിട്ടാണ് ഇന്ന് ബഹുമാന്യമായിട്ടുള്ള മുൻ നഗരസഭാ ചെയർമാൻ അലി ഷിബുവും അതുപോലെ തന്നെ ദീപു ദിനേശും അടക്കമുള്ള മറ്റേ വിൽസേട്ടനും അടക്കമുള്ള എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി ഇതിന് നീക്കാനുള്ള ശ്രമം നടക്കണമെങ്കിൽ ശക്തമായിട്ടുള്ള സമരങ്ങളുമായിട്ടൊക്കെ ഞങ്ങൾ മുന്നോട്ട് വരും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എല്ലാവരും പറഞ്ഞതുപോലെ കൊച്ചി രാജാക്കന്മാരുടെ ഭരണസിരാകേന്ദ്രമായിരുന്ന പാലസ് റോഡിൻ്റെ സ്ഥിതി ചെയ്യുന്ന ഈ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനം ഇവിടെ നിലനിൽക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആറേഴ് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അതിനേക്കാളുപരി ജോജി പറഞ്ഞതുപോലെ ഏറ്റവും അധികം കളക്ഷനുള്ള ഒരു സ്ഥാപനവും കൂടിയാണ്. അതുകൊണ്ട് ഈ പി ആൻഡ് ടിക്ക് അല്ലെങ്കിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിന് ഏറ്റവും അധികം ആദായം നൽകുന്ന ഈ സ്ഥാപനത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് പാലസ് റെസിഡൻസ് അസോസിയേഷൻ്റെ എല്ലാവിധ സഹകരണവും ഉണ്ടാവും. എന്ത് ത്യാഗത്തിനും ഞങ്ങൾ തയ്യാറാണ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur. ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Dreams duty paid collections, Chalakudy.